ഹലോ ഹായ് ഫ്രണ്ട്സ്, Zion റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Nettayam Mukkola ജംഗ്ഷനിലാണ്. Nettayam Mukkola ജംഗ്ഷനിൽ തന്നെ മുസ്തഫ തടിമില്ലിനടുത്താണ് കേട്ടോ. ഇവിടെ ഒരു അതിമനോഹരമായിട്ടുള്ള ആറ് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ള വീടിന് മുന്നിലാണ് ഇന്ന് ഈ വീടാണ് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുള്ളത്. ഇതാ മൊത്തം ആറ് സെൻറ്റാണുള്ളത്. ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് അഞ്ച് സെൻറ്റാണ്. ഇത്രയും ചെയ്തിരിക്കുന്ന വീടും കൂടി അഞ്ച് സെൻറ്റും ഇതൊരു ഒരു സെൻറ്റാണ്. അപ്പം നിങ്ങൾക്കത് അഞ്ച് സെൻറ്റ് മാത്രമേ വാങ്ങാനുള്ള ബഡ്ജറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അഞ്ച് സെൻറ്റ് വീടും കൂടി ഉൾപ്പെടുത്താം. അല്ല നിങ്ങൾക്ക് ആറ് സെൻറ്റ് വാങ്ങാനുള്ള ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടി ചേർത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് വേണമെങ്കിൽ ആ വീടിനുള്ളൊരു വഴിയായിട്ട് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതല്ല നിങ്ങൾക്കത് വേണം, അത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഈ സ്ഥലം കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടി ചേർത്ത് തന്നെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു രണ്ടോ മൂന്നോ കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഇത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് കയറി വരുമ്പോൾ നല്ലൊരു പൂമുഖമാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള നല്ല പ്രകാശമുള്ള, നമുക്ക് ഇവിടെ നിന്ന് നോക്കി തന്നെ സിറ്റി ഫുൾ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീടാണ്. നമുക്ക് എവിടെ പേരൂർക്കട വേണമെങ്കിലും പോകാൻ, എവിടെ വേണമെങ്കിലും നമുക്ക് സിറ്റിക്ക് പോകാനൊക്കെ വളരെ എളുപ്പമുള്ളൊരു സ്ഥലം കൂടിയാണിത്. നല്ലൊരു കുഞ്ഞ് വരാന്തയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് കയറി വരുമ്പോൾ ഡബിൾ ഡോറിൽ തേക്കിൻ തടിയിലാണ് ഈ ഫ്രണ്ട് പൂമുഖ വാതിൽ പണിതിരിക്കുന്നത്. അത് തേക്കിൻ തടിയിലാണ്, രണ്ട് ഡബിൾ ഡോറാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതാ ഈ പൂമുഖ വാതിലൊക്കെ നല്ല ഇഷ്ടപ്പെടും, നല്ല ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള തേക്കിൻ തടിയിൽ പണിതിട്ടുള്ള വാതിലാണ്. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ നമുക്കൊരു ലിവിങ് ഏരിയയാണ് കിട്ടുന്നത്. നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ജനലെല്ലാം വന്നിട്ട് ആഞ്ഞിലിയും അതുപോലെ തന്നെ പ്ലാവും ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പൂമുഖ വാതിൽ വന്നിട്ട് തേക്കിൻ തടിയിലാണ്. അപ്പോൾ അതാ നല്ല മനോഹരമായിട്ടുള്ള ഫാനെല്ലാം കൊടുത്തിട്ടുണ്ട്, ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറാണ് വീട്ടിൽ. വളരെ വലി വാരി വലിച്ചൊന്നും ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല, പക്ഷേ ചെയ്തിരിക്കുന്നത് വളരെ നീറ്റും സ്റ്റാൻഡേർഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു വീടാണ്. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ല പ്രകാശം, ഒരു പോസിറ്റീവ് വൈബുള്ള വീടാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ നമുക്കൊരു ആയിരത്തി എണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ കൺജസ്റ്റഡ് ഫീലിങ്സ് വരും. പക്ഷേ ഇതിനകത്ത് ഒരു കൺജസ്റ്റഡും അല്ല, വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. നമുക്ക് ആ നമ്മുടെ എന്താണ് ലിവിങ് ഏരിയ നേരെ വരുന്നത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. നീറ്റായിട്ട് ചെയ്തിട്ടുള്ള സിമ്പിളാണ്, പക്ഷേ വളരെ ഭംഗിയായിട്ട് അവർ ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ചെയ്തേക്കുന്നത്. ബാത്റൂംസും ഈ പറഞ്ഞ പോലെ നല്ല എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈൽസ് വന്നിട്ട് കജാരിയുടെ ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയറൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ തടിയെല്ലാം വന്നിട്ട് മഹാഗണിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലൈറ്റിങ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ലൈറ്റൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ ആണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. വാഷ് യൂണിറ്റ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ നീറ്റായിട്ട് തന്നെ അതിനകത്ത് ചെറിയൊരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ കിച്ചണാണ്. ഇതാ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കിച്ചണാണ്. നല്ല അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നല്ല പ്രകാശമുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ നമുക്ക് ലൈറ്റ് ഇടാതെ തന്നെ ഇത് ഫുൾ നമുക്ക് ഇതിനകത്ത് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്ലസ് പോയിന്റ്. അതാ നല്ല കബോർഡുകളെല്ലാം നല്ലൊരു ഗ്രീനിഷ് ടച്ച് ചെയ്തിട്ടുള്ള കബോർഡുകളാണ്.
ക്രീമും ഗ്രീനിഷുമാണ് ഇവിടെ മെയിൻ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആണ്, എന്നാൽ എന്താ പറയുക, നല്ല പ്രകാശവും ഇതിനകത്ത് ആ റിഫ്ലക്ട് ചെയ്യുന്നൊരു ഇതാണ്. ഇത് അത് വെച്ചിട്ട് വർക്ക് ഏരിയ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ വളരെ ഭംഗിയുള്ളൊരു വർക്ക് ഏരിയ ആണ്. കബോർഡുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് നമ്മൾ വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇവിടെയും കുറേ സ്ഥലം കിട്ടണം. ആറ് സെൻറ്റ് ആയതുകൊണ്ട് നമുക്കറിയാം നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ ഷീറ്റിട്ട് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒക്കെ വീഴാതിരിക്കാൻ വേണ്ടി അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കവർ ചെയ്തെടുക്കാം. അല്ലാതെ ഓപ്പൺ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അവിടെ നല്ല സ്പേസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് നനകല്ല് വേണമെങ്കിൽ അത് കൊടുക്കാം. നിങ്ങൾക്ക് കിണറില്ല, കിണർ വേണമെങ്കിൽ കിണർ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ചുറ്റും നമുക്ക് ഫ്രണ്ടിലാണെങ്കിലും സൈഡിലാണെങ്കിലും ഒക്കെ നമുക്ക് ധാരാളം നിൽക്കാനും ഒക്കെയുള്ള സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോയാലോ. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതാണ് ഈ വീട്ടിലെ അടുത്ത ബെഡ്റൂം. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതാ കബോർഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം കൂടി തന്നെയാണ് പണി. എല്ലാ റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് അത് ബാത്റൂമും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. നല്ലൊരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളതാണ്. കാരണം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ഗ്രേയും ഒരു നമുക്ക് ഈ പറഞ്ഞ പോലെ ക്രീമി ആയിട്ടുള്ള കളേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. കാരണം ഓവർ ആക്കാതെ വളരെ സിമ്പിളായിട്ടും സ്റ്റാൻഡേർഡായിട്ടും ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല അട്രാക്റ്റീവായിട്ട്, എന്താ പറയുക, ഒട്ടും ഒരു ബാഡ് ഫീൽ ഇല്ലാതെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഞാൻ ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ കയറി വരുമ്പോൾ നമുക്കൊരു ലിവിങ് സ്പേസ് കിട്ടും. വേണമെങ്കിൽ നമുക്കൊരു ടി വി ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിനോട് ചേർന്ന് നമുക്ക് ആദ്യത്തെ മുകളിലത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. നല്ല ജനൽ കൊടുത്തിരിക്കുന്നതെല്ലാം ഈ ഒരു ഷേപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് പ്രകാശത്തിന് ഒരു ഭംഗവും വരത്തില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കേർവ്ഡ് ആയിട്ട് അവരത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. ഈ കളറൊക്കെ നല്ലൊരു പ്ലസന്റ് കളർ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇരുണ്ട് പോകത്തില്ല. റൂമിലൊക്കെ നമുക്ക് ലൈറ്റ് കൊടുത്താൽ തന്നെയും ഭയങ്കരമായിട്ടുള്ള പ്രകാശം നമുക്ക് റിഫ്ലക്ട് ചെയ്യും. ബാത്റൂം നല്ല ഭംഗിയിൽ നീറ്റായിട്ട് ബാത്റൂം അവർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് ഫീൽ ചെയ്യുന്നത്. ഇത് ഈ വീട്ടിലെ നാലാമത്തെ റൂമാണ്. ഇത് നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പ്രകാശമൊക്കെ ഒരുപാട് കിട്ടുന്ന തരത്തിൽ തന്നെയാണ് ഈ റൂമും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കബോർഡുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് ആ ലിവിങ് ഏരിയയിൽ നിന്ന് മുകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഇത് ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഓപ്പൺ ഏരിയ ആണ്, ഓപ്പൺ ടെറസിലേക്ക് പോകുന്നതാണ്. ഇത് നമുക്കൊരു റൂം വേണമെങ്കിൽ അതിനുള്ള സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെർവൻറ്റ് റൂമാക്കിയോ അല്ലെങ്കിൽ ഗസ്റ്റ് റൂമായിട്ടൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബാക്കി വേണമെങ്കിൽ അത് ചേർത്തെടുത്ത് ഷീറ്റ് ഇടാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം വാർത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലൊരു റൂമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് ഗ്ലാസ് ഇട്ടോ അല്ലെങ്കിൽ ഷീറ്റ് ഇട്ടോ അത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഡ്രസ്സൊക്കെ നമുക്ക് വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ വേണ്ടിയൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ചെയ്യാം. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ കൊടുക്കാനുള്ളൊരു ഫെസിലിറ്റി അവർ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മേളിലേക്ക് പോകുന്നതാണ് നമ്മുടെ മെയിൻ ടെറസിലേക്ക് വരുന്നത്. ദാ ഇതാണ് ഓ- നമ്മുടെ മേളിലത്തെ ടെറസ് എന്ന് പറയുന്നത്. എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്. സോ ഒരു വൈകുന്നേരം ടൈം ആയതുകൊണ്ട് തന്നെ ആ സൂര്യൻ്റെ ഒരു ആധിക്യം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചുറ്റും നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് വീടുകളും ആ, മലയും മരങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെറസാണ് കേട്ടോ. നല്ല എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു വീട് കൂടി. അപ്പോൾ ഇത് വേ- വേണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആവട്ടെ, എൻ്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നതാവട്ടെ, എല്ലാം വളരെ സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ഹമ്പിളുമാണ്. ഈ ഡോറെല്ലാം വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഒട്ടും റൂമൊന്നും കൺജസ്റ്റഡും അല്ല, മാത്രമല്ല പ്രൈവസി നല്ലപോലെ കിട്ടുന്നുണ്ട്. ഒരു റൂം കഴിഞ്ഞിട്ട് ഒരുപാട് നല്ല ഗ്യാപ്പ് കൊടുത്തതിന് ശേഷമാണ് അടുത്ത റൂം. നമുക്ക് ഒരു ചുമരല്ല റൂം. പലപ്പോഴും പല വീടുകളിൽ പോകുമ്പോൾ നമുക്ക് ഒരു റൂമിനോട് ചേർന്ന് ഒറ്റ ചുമരായിരിക്കും അടുത്ത റൂമിലേക്ക് വരുന്നത്. നല്ല പ്രൈവസിയുള്ള റൂമാണ്. ഒരു റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റാണ് അടുത്ത റൂം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈവസി ഒക്കെ വളരെ നന്നായിട്ട് കിട്ടുന്ന ഒരു വീട് കൂടിയാണ്. ഇത് ഇവിടെ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ബാൽക്കണിയിലേക്കാണ് വരുന്നത്. ഇത് നല്ല മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഒരു പില്ലറൊക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അത് രസമായിട്ട് നമുക്ക് എന്താ പറയുക, ഇവിടെ നിന്ന് നോക്കി തന്നെ നമുക്ക് ആ മെയിൻ റോഡ് കാണാൻ പറ്റും. സോ നമുക്ക് വൈകുന്നേരമൊക്കെ ഇരുന്ന് ചില്ലായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയയാണ്. നല്ല കാറ്റും നല്ല പ്രകാശമുള്ള ഒരു സ്ഥലം, പോസിറ്റീവ് വൈബുള്ളൊരു ഏരിയ കൂടിയാണ്. നമുക്ക് പലപ്പോഴും ഈ ആ, Nettayam, കാച്ചാണി അല്ലെങ്കിൽ മുക്കോലം എന്ന് കേൾക്കുമ്പോൾ അത് കുറച്ച് ഉള്ളിലോട്ടാണെന്ന് തോന്നും. പക്ഷേ ഇത് മെയിൻ റോഡിനടുത്ത് തന്നെയാണ്. അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. നമുക്ക് പേരൂർക്കടയിലൊക്കെ പോകാനും ഒക്കെ വന്നു പോകാൻ എളുപ്പമുള്ള മെയിൻ ജംഗ്ഷൻ അടുത്ത് തന്നെയാണ്. ഈ മെയിൻ ജംഗ്ഷൻ ജസ്റ്റ് ഇറങ്ങുന്നത് ഈ വീട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ സിയോൺ റിയൽറ്റേഴ്സിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വീടിന് ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് ആണ്, ആ, ആറ് സെൻറ്റാണ്. ആറ് സെൻറ്റിനാണെങ്കിൽ ഇതിന് ചോദിക്കുന്ന ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. അഞ്ച് സെൻറ്റ് ആണെങ്കിൽ കുറച്ച് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന സിയോൺ റിയൽറ്റേഴ്സിൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. മറ്റു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.